ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം നാലാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. ശ്ലോകം വായിക്കാം. അഥ ചതുർത്ഥോധ്യായഃ. സൂത ഉവാച. അഥ വൈഷ്ണവചിത്തേഷു ദൃഷ്ട്വാ ഭക്തിമലൗകികീം നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സലഃ. അഥ അനന്തരം വൈഷ്ണവചിത്തേഷു വിഷ്ണു ഭക്തന്മാരുടെ ചിത്തങ്ങളില് അലൗകികീം ഭക്തിം ദൃഷ്ട്വാ ലോകത്തില് ലഭിക്കുവാൻ പ്രയാസമായിട്ടുള്ളതായ ഭക്തിയെ കണ്ടിട്ട്. എന്തുകൊണ്ടാണ് ഭക്തിക്ക് ഇപ്പോൾ നന്നേ പുഷ്ടി ഉണ്ടായിരിക്കുന്നു? ഭക്തി അവരുടെ ഹൃദയങ്ങളിൽ വസിച്ചിരിക്കുന്നു. നിജലോകം പരിത്യജ്യ സ്വന്തം ലോകത്തെ ത്യജിച്ചിട്ട് ഭക്തവത്സലഹ ഭഗവാൻ, ഭക്തവത്സലനായ ഭഗവാൻ. ആരാ ഭഗവാൻ? ഭഗമുള്ളയാള് ഭഗവാൻ. ഭഗം ആ ആറ് ഗുണങ്ങളുടെ കൂട്ടം, അത് മറന്നു പോകരുത്. സമഗ്രമായ ഐശ്വര്യം, വീര്യം, ശ്രീ, ജ്ഞാനം, കീർത്തി, വൈരാഗ്യം, ഈ ആറ് ഗുണങ്ങൾ ഉള്ള ആൾ ഭഗവാൻ. വെറുതെ ഉണ്ടായാൽ പോരാ, സമ്പൂർണമായി ഉള്ളയാൾ ഭഗവാൻ. ആ ഭഗവാൻ. അടുത്ത ശ്ലോകം നോക്കാം. രണ്ടാമത്തെ ശ്ലോകം. വനമാലീ ഘനശ്യാമഃ പീതവാസാ മനോഹരഃ കാഞ്ചീ കലാപരിചിരോല്ലസത് മുകുടകുണ്ഡലഃ. വനമാലി, വനമാലയെ ധരിച്ചവനും, ഘനശ്യാമഃ മഴമേഘം പോലെ മനോഹരനും, പീതവാസാഹ മഞ്ഞപ്പട്ടുടുത്തവനും, മനോഹരഹ എല്ലാവരുടെയും മനസ്സിനെ ഹരിക്കുന്ന രീതിയില് കാഞ്ചി കലാപരുചിരഹ അരഞ്ഞാണാകുന്ന ആഭരണത്താൽ ശോഭിക്കുന്നവനും, ഉല്ലസത് മുകുട കുണ്ടലഹ ഏറ്റവും പ്രകാശിക്കുന്ന കിരീട കുണ്ടലങ്ങളോട് കൂടിയവനും, മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ത്രിഭംഗലളിതശ്ചാരു കൗസ്തുഭേന വിരാജിതഃ കോടിമന്മഥലാവണ്യോ ഹരിചന്ദന ചർച്ചിതഃ. ത്രിഭംഗ ലളിതഃ ത്രിവലിയാൽ സുന്ദരനും, ചാരു കൗസ്തുഭേന വിരാജിതഃ മനോഹരമായ കൗസ്തുഭത്താൽ ഏറ്റവും ശോഭിക്കുന്നവനും, കോടി മന്മഥ ലാവണ്യഃ കോടി മന്മഥന്മാരെ പോലെ സൗന്ദര്യത്തോടു കൂടിയവനും, ഹരിചന്ദന ചർച്ചിതഃ ഹരിചന്ദനത്തെ ലേപനം ചെയ്തിരിക്കുന്നവനും. 4. പരമാനന്ദ ചിന്മൂർത്തേർ മധുരോ മുരളീധരഃ ആവിവേശ സ്വഭക്താനാം ഹൃദയാന്യമലാനി ച. പരമാനന്ദ ചിന്മൂർത്തി, പരമാനന്ദം സാന്ദ്രാനന്ദമാകുന്ന ആ ചൈതന്യവും ആകുന്ന സത്ത് ചിത്ത് ആനന്ദം, ആ സ്വരൂപത്തോടു കൂടിയ മനോഹര മനസ്സിനെ ആകർഷിക്കുന്നവനും മധുരഹ ആനന്ദപ്രദനും, മുരളീധരഹ മുരളിയെ ആ വേണുവിനെ ധരിച്ചിരിക്കുന്നവനും ആയ ഭക്തവത്സലനായ പൊന്നുതമ്പുരാൻ ഭഗവാൻ സ്വഭക്താനാം തന്റെ ഭക്തന്മാരുടെ അമലാനി ഹൃദയാനി ആവിവേശ നിർമ്മലമായ ഹൃദയങ്ങളിൽ പ്രവേശിച്ചു, ഹൃദയങ്ങളെ ആവിവേശിച്ചു, അതായത് ആവേശിച്ചു, ഹൃദയങ്ങളിൽ പ്രവേശിച്ചു. ഭഗവാന്റെ ഉദരത്തില് ആ ഒരു മടക്ക് പോലെ കാണപ്പെടുന്ന ത്രിവലി, അത് തന്നെ വളരെ ഭംഗി. ഭഗവാനെ ഇങ്ങനെ ധ്യാനിച്ചു വരുമ്പോഴേ ഭഗവാന്റെ ആ ഉദരം ധ്യാനിക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം മനസ്സിൽ കിട്ടണം. അപ്പൊ ഭംഗിയുണ്ടാവും, ഭക്തി ഉണ്ടാവും നമ്മുടെ ഹൃദയത്തില്. 5. വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവാ ഉദ്ധവാദയഃ തത്കഥാശ്രവണാർത്ഥം തേ ഗൂഢരൂപേണ സംസ്ഥിതാഃ. വൈകുണ്ഠത്തിൽ വസിക്കുന്നവരായ ഉദ്ധവാദി വിഷ്ണു ഭക്തന്മാര് തത്കഥാശ്രവണാർത്ഥം ആ കഥ കേൾക്കാനുള്ള താല്പര്യത്താല് ഗൂഢരൂപേണ സംസ്ഥിതാഹ മറ്റ് ആർക്കും കാണാൻ സാധിക്കാത്ത രീതിയില് ഗൂഢരൂപത്തെ, ഗൂഢാത്മകതയ narayaneeyam ത്തിൽ പഠിക്കുന്നുണ്ട്, മൂന്നാം ദശകത്തില് അങ്ങനെ സഭയിൽ വസിച്ചു. 6. തഥാ ജയ ജയാരാവോ രസപുഷ്ടിരലൗകികി ചൂർണപ്രസൂനവിഷ്ടിശ്ച മുഹു ശങ്കരവോപ്യഭൂത. തഥാ അപ്പോൾ ജയ ജയ എന്ന ശബ്ദവും രസപുഷ്ടിഹി അലൗകികി, അതായത് ലോകത്തിൽ കാണപ്പെടാത്തതായ ഒരു രസപുഷ്ടിയും, ചൂർണ പ്രസൂന വൃഷ്ടി മലര് പുഷ്പങ്ങള് മുതലായവയുടെ വർഷവും, അതേപോലെ മുഹുഹു ഇടയ്ക്കിടെ ശംഖരവഹ അപി അഭൂത് ശംഖനാദവും ഉണ്ടായി. 7. തത്സഭാ സംസ്ഥിതാനാം ച ദേഹഗേഹാത്മവിസ്മൃതിഃ ദൃഷ്ട്വാ ച തന്മയാവസ്ഥാം നാരദോ വാക്യമബ്രവീത്. ആ സഭയില് വസിക്കുന്നവര് അവരുടെ ദേഹാത്മബുദ്ധി അത് ഇല്ലാതിരിക്കുന്നത്, അതായത് ശരീരത്തില് ഞാനെന്നും ആ ശരീരം വസിക്കുന്ന ഗൃഹാദികളില് എന്റേതെന്നുമുള്ള ഭാവമില്ലാതിരിക്കുന്നതിനെ കണ്ടിട്ട് നാരദ മഹർഷി പറഞ്ഞു. 8. അലൗകികോയം മഹിമാ മുനീശ്വരാഃ സപ്താഹജന്യോദ്യ വിലോകിതോ മയാ മൂഢാ ഷഠായേ പശുപക്ഷിണോത്ര സർവേപി നിഷ്പാപതമാ ഭവന്തി. ഹേ മുനീശ്വരാഹ, അല്ലയോ മഹർഷിവര്യന്മാരെ, സപ്താഹയജ്ഞത്തിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്ന അലൗകികോയം മഹിമ, അലൗകികമായ മഹിമയെ ഞാനിതാ കാണുന്നു. ഇവിടെ ഇരിക്കുന്ന മൂഢന്മാര്, അതേപോലെ ഷഠന്മാര്, പശുക്കള്, പക്ഷികള്, ഇവരേവരും നിഷ്പാപതമാ ഭവന്തി, പാപമില്ലാത്തവരായിട്ട് വർത്തിക്കുന്നു, പ്രകാശിക്കുന്നു. 9. അതോ നൃലോകേ നനു നാസ്തി കിഞ്ചേത് ചിത്തസ്യ ശോധായ കലൗ പവിത്രം അഘൗഘ വിധ്വംസകരം തഥൈവ കഥാസമാനം ഭുവി നാസ്തി ചാന്യത്. അതഃ അതു കാരണം കലികാലത്ത് ചിത്തസ്യ ശോധായ ചിത്തശുദ്ധി വരുത്തുന്നതിനും പാപസംഘത്തെ നിശേഷം നശിപ്പിക്കുന്നതിനും അഘൗഘ വിധ്വംസകരം ഭാഗവത കഥാ ധർമ്മത്തോട് സമാനമായിട്ടുള്ള പരിശുദ്ധ കർമ്മം മറ്റൊന്നും ഈ മനുഷ്യലോകത്തിലില്ല. ഭാഗവത കഥയോട് സമാനമായിട്ട് ഈ ഭൂലോകത്തില് ഒന്നും തന്നെ ഇല്ല. 10. കേ കേ വിശുദ്ധ്യന്തി വദന്തു മഹ്യം സപ്താഹയജ്ഞേന കഥാമയേന കൃപാലുഭിർലോകഹിതം വിചാര്യ പ്രകാശിത കോപി നവീന മാർഗഃ. കഥാമയേന സപ്താഹയജ്ഞേന, കഥാസ്വരൂപമായ സപ്താഹയജ്ഞത്താൽ കേ കേ വിശുദ്ധ്യന്തി, ഏതേതു വിധത്തിലുള്ള പാപികൾ ശുദ്ധന്മാരാകുമെന്ന് വദന്തു, നിങ്ങൾ എന്നോട് പറയണം. കൃപാലുഭിർ, കൃപാലുക്കളായ നിങ്ങളാൽ ലോകഹിതം വിചാര്യ, ലോകത്തിന്റെ ഹിതത്തിനെ ഉദ്ദേശിച്ചിട്ട് അനിർവചനീയമായ ഒരു നവീന മാർഗ, പുതിയ മാർഗം പ്രകാശിപ്പിക്കപ്പെട്ടു. സപ്താഹ മാഹാത്മ്യമാണ് പറയുന്നത്. അടുത്ത ശ്ലോകം വായിക്കാം. കുമാര ഊജുഹു. 11. യേ മാനവാ പാപകൃതസ്തു സർവദാ സദാ ദുരാചാരരതാ വിമാർഗഗാഃ ക്രോധാഗ്നിദഗ്ധാ കുടിലാശ്ച കാമിനഃ സപ്താഹയജ്ഞേന കലൗ പുനന്ദിതേ. ഏതൊരു മനുഷ്യര് എപ്പോഴും പാപം ചെയ്യുന്നവരുണ്ട്, ദുരാചാരത്തിൽ താല്പര്യമുള്ളവരുണ്ട്, നിഷിദ്ധ കാര്യങ്ങളെ നടത്തുന്നവരുണ്ട്, ക്രോധസ്വരൂപനമായ അഗ്നിയിൽ വീണ് ദഹിക്കുന്നവരും കുടിലന്മാരും കാമികളുമായിരിക്കുന്ന അവരെല്ലാവരും സപ്താഹയജ്ഞത്താൽ പരിശുദ്ധന്മാരായി വരുമെന്ന് ഇവിടെ ഉദ്ഘോഷിക്കുന്നു. സപ്താഹ യജ്ഞത്തിൽ ഇവരെല്ലാം കലിയുഗത്തിലെ സപ്താഹം കേൾക്കുകയാണെങ്കിൽ പരിശുദ്ധന്മാരായി ഭവിക്കും എന്ന് ഇവിടെ വർണ്ണിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.